Hi friends, welcome back to my channel. വർമ്മയുടെ വീട്ടിൽ രാധയുടെ കല്യാണ ദിവസം അന്ന് രാത്രി വേണു അഞ്ജലിയെ കാണാൻ താഴെ എത്തിയിരിക്കുന്നുണ്ട്. രാധ എന്ന് വേണു വിളിച്ചതും ഉടൻ രാധ വിളി കേൾക്കുകയും ചെയ്തു. ചില സത്യങ്ങൾ പറയാനാണ് ഇപ്പോ വേണു ഇവിടെ കാണാൻ എത്തിയിരിക്കുന്നത്. വേണു പറയുന്നു, താൻ രാധയല്ലെന്ന് ഈ സുഭദ്രാമ്മയുടെ ഫോട്ടോയിൽ അടിച്ച് സത്യം ചെയ്യണം, എങ്കിൽ ഞാൻ വിശ്വസിക്കാം. എന്റെ അച്ഛൻ സുഭദ്രാമ്മ മരിച്ച സ്ഥലം സമയം ശ്രീമൂലം സ്ഥാനത്ത് നിങ്ങളെ അന്വേഷിക്കാനായി ചെന്നിരുന്നു. അവിടെ വെച്ച് ആ മേഘനാഥനാണ് എന്റെ അച്ഛനെയും കൊന്നു കൊല വിളിച്ചത്. അങ്ങനെ ആ കാര്യം വേണു രാധയോട് തുറന്നു പറയുന്നുണ്ട്. ഇനിയും തന്റെ മനസാക്ഷി ഉണർന്നില്ലെങ്കിൽ പറയ, നിരാശനായി ഞാൻ തിരിച്ചു പോയിക്കോളാം. എന്റെ പ്രയത്നത്തിനും എന്റെ അച്ഛന്റെ ചോരയ്ക്കും യാതൊരു വിലയുമില്ല എന്ന് ഞാൻ കരുതിയാം കരുതിക്കോളാം അത്ര തന്നെ എന്ന് പറഞ്ഞ് വേണു തിരികെ പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്ക് എന്ന് രാധ പറയുന്നുണ്ട്. ഞാൻ രാധയാണെന്ന് സമ്മതിക്കുന്നു. തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ രണ്ടാമത്തെ മകൾ രാധ. വക്കീൽ അദ്ദേഹത്തെ പോലെ തന്നെ ഞങ്ങളോട് കൂറും കരുണയുമുള്ള ആളാണ് വേണുവേട്ടനെന്നും ഞങ്ങൾക്ക് ആദ്യമേ തോന്നിയിരുന്നു. എങ്കിലും വീണ്ടും വീണ്ടും ഞാൻ നുണ പറഞ്ഞു ഒഴിഞ്ഞത് ഭയം കൊണ്ടായിരുന്നു വേണുവേട്ടാ. മേഘനാഥിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള കരുത്തില്ല എന്നുള്ള ഭയം. വേണു പറയുന്നു, തെറ്റ്. നോക്ക് രാധേ, ഇത് തൃപ്പങ്ങോടല്ല, വേറെ ഒരു ദേശവും വേറെ ഒരു കാലവുമാണ്. നമ്മൾ മേഘനാഥിനെ നേരിടാൻ പോകുന്നത് വെറും കായിക ശക്തി കൊണ്ട് മാത്രമല്ല, നിയമം കൊണ്ടാണ്. അതിൽ ഇടങ്കോലിടാൻ മേഘനാഥനാവില്ല. അതുകൊണ്ടാ ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാന്ന് ഞാൻ പറയുന്നത്. രാധ പറയുന്നു, ശരി, വേണുവേട്ടൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. ഇപ്പോ ഞാൻ എന്താ വേണ്ടത് അത് പറയേ. വേണു പറയുന്നു, ഏറ്റവും ആദ്യം വേണ്ടത് തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കളായ നിങ്ങൾ മൂന്ന് പേരും ജീവിച്ചിരിക്കുന്നു എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തണം. ശരി, അതിനെന്ത് വേണം ഞങ്ങളെന്ന് രാധ പറയുന്നുണ്ട്. കോടതി മുന്നാകെ നിങ്ങൾ നേരിട്ട് ഹാജരാകണം. ചില ഡോക്യുമെന്റിൽ ഒപ്പുവെക്കണം, അത്രേ ഉള്ളൂ. ശരി, ചെയ്യാം. കോടതിയിൽ വരാം ഞാൻ. എപ്പോ വരണം? വേണുവേട്ടൻ പറയ്, എപ്പോഴാ ഞാൻ മേഘനാഥനെ തോൽപ്പിക്കാൻ വരേണ്ടത്, എപ്പോ എന്ന് ദേഷ്യ വീറോടെയും വാശിയോടെയും പറയുകയാണ് രാധ. പിറ്റേന്ന് രാധാവർമ്മയുടെ കല്യാണമാണ്. വരനും കൂട്ടരും എത്തിയിരിക്കുന്നുണ്ട് അവിടെ. അലങ്കാരങ്ങളെല്ലാം ഗംഭീരമായി നടന്നു. അവിടെ തന്നെ മേഘനാഥനും ഉണ്ട്. ഇതുവരെ മേഘനാഥന്റെ കണ്ണിൽ രാധ വന്നു ചേർന്നിട്ടില്ല. ഭാസി കാറ് തുടങ്ങു തുടയ്ക്കുകയായിരുന്നു. അവിടേക്ക് മേഘനാഥൻ വന്നിട്ട് പറയുന്നുണ്ട്, ഡാ ഇതുവരെ കഴിഞ്ഞില്ലേ ഇത്? രാവിലെ തന്നെ നമുക്ക് ആ ചിത്രകാരന്റെ വീട്ടിൽ പോണം. അയ്യോ, നമ്മൾ അങ്ങോട്ട് പോണ്ട, അവ അങ്ങേരെ ഇങ്ങോട്ട് വന്നോളും എന്ന് ഭാസി പറഞ്ഞപ്പോൾ ഇങ്ങോട്ടോ എന്ന് സംശയത്തോടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അതെ, സാറിന് ഇവിടെ ഇന്ന് കല്യാണമായോണ്ട് സമയമില്ലാത്തത് കൊണ്ടും അയാളോട് അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. പെട്ടെന്ന് മേഘനാഥൻ ഭാസിയുടെ കർണക്കുറ്റിക്കൊന്ന് കൊടുത്തു. എന്തിനെ സ്റ്റുപ്പിറ്റ്, എനിക്ക് ഈ കല്യാണമല്ല പ്രധാനം, എന്റെ സ്വന്തം ലക്ഷ്യങ്ങളാണ്. ഇനിയിപ്പോ നീ ഇവിടെ നിന്നാ മതി, അയാൾ വന്നാലുടൻ അകത്ത് വന്ന് പറയണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ് മേഘനാഥൻ. അപ്പോൾ അതാ അച്ചൂട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. നല്ല സുന്ദര കുട്ടപ്പനായി ഒരു മുണ്ടൊക്കെ എടുത്താണ് വരവ്. ഹലോ അച്ചു എന്ന് മേഘനാഥൻ അച്ചൂട്ടനെ വിളിക്കുന്നുണ്ട്. അച്ചൂട്ടൻ ഒരു ഹായും പറയുന്നു. വളരെ സന്തോഷത്തോടെ മേഘനാഥനും അച്ചൂട്ടനും ഓടി വരുന്നുണ്ട്.
രണ്ടുപേരും തമ്മിൽ വളരെ സന്തോഷത്തോടെ കാണുന്നു. Hey, what a surprise! Achu എന്താ അച്ചു എന്താ ഇവിടെ? വർമ്മ സാറ് അച്ചുവിന്റെ ബന്ധുവാണോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അച്ചു ചോദിക്കുന്നുണ്ട്, വർമ്മ സാറോ, അതാരാണെന്ന്. ഈ വീടിന്റെ ഉടമസ്ഥൻ ex M ex mayor Upendranatha Varma. ആ മനസ്സിലായി, ഞാൻ ആ സാറിന്റെ ആരുമല്ല. ഇവിടെ കല്യാണത്തിന് കാറ്ററിംഗ് നടത്തുന്നത് എന്റെ അമ്മയാണ്. അമ്മ പറഞ്ഞിട്ടാ ഞാൻ കൂടെ വന്നത് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഓ അത് ശരി, അപ്പോ എനിക്കിന്ന് അച്ചു സ്വന്തം അമ്മയെ കാണിച്ചു തരും അല്ലേ? കാണിച്ചു തരില്ലേ? ഓ അതിനെന്താ, ഇപ്പൊ തന്നെ കാണിച്ചു തരാം, അങ്കിൾ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് മേഘനാഥനെ പിടിച്ചോണ്ട് പോവുകയാണ് അച്ചു. അകത്ത് ഓരോ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യുകയായിരുന്നു രാധ. കൃഷ്ണന്റെ കൂടെ അവിടെയൊക്കെ പോകുന്നു. വർമ്മ മാനവേന്ദ്രൻ വരുന്ന കാര്യം മേഘനാഥനോട് പറയുന്നുണ്ട്. നമ്മുടെ പാർട്ടിയുടെ സൂപ്പർ പ്രസിഡന്റ് ആയിരുന്നില്ലേ പുള്ളി? ശരിക്കും ഞാൻ പുള്ളിയുടെ നോമിനിയായാണ് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ. അദ്ദേഹത്തെ മേഘനാഥനും കൂടി സ്വീകരിക്കാൻ വന്നാൽ വളരെ നന്നായിരുന്നു. അച്ചുവിനോട് പറയുന്നുണ്ട് മേഘൻ മേഘനാഥൻ ഇത്തവണയും അമ്മയെ കാണാൻ മിസ്സായെന്ന്. സാരമില്ല അങ്കിൾ, കല്യാണം കഴിയും കാര്യം കഴിയുന്നത് വരെ അമ്മ ഇവിടെ തന്നെ കാണും, വേറെ ഒരു സമയത്ത് അമ്മയെ കാണാം എന്ന് അച്ചു പറയുന്നുണ്ട്. എന്നാ അച്ചു പൊയ്ക്കോ, പിന്നെ കാണാമെന്ന് പറഞ്ഞ് മേഘനാഥൻ വർമ്മയോടൊപ്പം പോകുന്നുണ്ട്. ആ സമയം അച്ചൂട്ടൻ എവിടെയെന്ന് ആരതിയോട് രാധ അന്വേഷിക്കുന്നുണ്ട്. പുറത്ത് നിൽപ്പുണ്ടെന്ന് ആരതിയും പറയുന്നു. ഡാ നീ എവിടെയായിരുന്നു, വെറുതെ കടങ്ങി കറങ്ങി നടപ്പാണല്ലേ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അച്ചൂട്ടനെയും കൂട്ടി പോവുകയാണ് രാധ. ആ സമയം വർമ്മ മേഘനാഥനോട് പറയുന്നു, ഭരതേട്ടൻ തൃപ്പങ്ങോട് ദേശമൊക്കെ അറിയുന്ന ആളാണ്. തൃപ്പങ്ങോട് വാസുദേവനുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. മാനവേന്ദ്രന് പക്ഷെ അറിയാമോന്നറിയില്ല. നിങ്ങൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലല്ലോ. സ്വഭാവത്തിൽ മാനവേന്ദ്രൻ ഭരതേട്ടന്റെ തനി പകർപ്പാണ്. നല്ലവർക്ക് വളരെ നല്ലവൻ, അല്ലാത്തവർക്ക് മറുപടി തോക്കുകൊണ്ടാണ്. മാനവേന്ദ്രൻ അവിടെ എത്തിക്കഴിഞ്ഞു. വർമ്മ അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നുണ്ട്. അവർ തമ്മിൽ പരസ്പരം വിശേഷമൊക്കെ പറയുന്നു. പിന്നെ മേഘനാഥനെ കണ്ടിട്ട് ഇതാരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണ് മേഘനാഥൻ, കോട്ടയ്ക്കൽ വിശ്വംഭരന്റെയും ഭവാനിയുടെയും മകനാണ്. മാനവേന്ദ്രനും മേഘനാഥനും മുഖാമുഖം കാണുന്നു. പരസ്പരം ഹലോയും പറയുന്നുണ്ട്. ചെറിയൊരു ബിസിനസ്മാനാണെന്ന് മാനവേന്ദ്രൻ പറയുന്നു. പറയാൻ വിട്ടുപോയി, മേഘനാഥനെ എടുത്തു പറയേണ്ട മറ്റൊരു ബന്ധം കൂടിയുണ്ട്. നമ്മുടെ തൃപ്പങ്ങോട് തറവാട്ടിലെ വാസുദേവന്റെ മരുമകനാണ് മേഘനാഥൻ. അദ്ദേഹത്തിന്റെ മകൾ സുഭദ്ര മരിച്ചു പോയെങ്കിലും മേഘനാഥനും അമ്മ ഭവാനിയും ഇപ്പോഴും അവിടെയാണ് താമസം. അപ്പോൾ തന്നെ മാനവേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതിനെ തൃപ്പങ്ങോട്ട് സുഭദ്രാമ്മ മരിച്ചതല്ലല്ലോ, അതൊരു കൊലപാതകമായിരുന്നില്ലേ? ഒരു ചമ്മലോടെ ഒന്നും പറയാൻ പറ്റാത്ത മട്ടിലാണ് മേഘനാഥൻ. എന്നാലും പറയുന്നു, ആ കേസൊക്കെ ഉപേക്ഷിച്ച മട്ടാണ്. പറയാൻ തുടങ്ങിയപ്പോൾ മാനവേന്ദ്രൻ പറയുന്നു, അറിയാം കഥകളൊക്കെ രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ അവശേഷിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ടാണല്ലോ അതിനെ രഹസ്യം എന്ന് പറയുന്നത്. എന്നാലും ഏതായാലും ഇപ്പോൾ തൃപ്പങ്ങോട്ട് തറവാട് കോട്ടയ്ക്കൽ തറവാടുമായി ലയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കോട്ടയ്ക്കലേ ഉള്ളൂ, തൃപ്പങ്ങോട്ടില്ല. വർമ്മ പറയുന്നുണ്ട്, കുടുംബ പുരാണമൊക്കെ നമുക്ക് പിന്നീട് ആവാം.
മാനവേന്ദ്രൻ വരൂ, നമുക്ക് മോനെ കാണാം. അങ്ങനെ അദ്ദേഹം വർമ്മയും അകത്തേക്ക് പോകുന്നുണ്ട്. മാനവേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മേഘനാഥൻ ആലോചിക്കുന്നുണ്ട്. അവിടെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് വർമ്മ. ആ സമയം ചിത്രകാരൻ വന്നു എന്ന് പറഞ്ഞ് ഭാസി മേഘനാഥന്റെ അടുത്തേക്ക് വന്നു. ഉടൻ തന്നെ മേഘനാഥൻ ആ ചിത്രകാരന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായി, നിങ്ങൾക്ക് ആ കുട്ടികളിൽ ആരുടെയെങ്കിലും മുഖം ഊഹിച്ചെടുക്കാമോ? അവരുടെ ഇന്നത്തെ മുഖം സങ്കല്പിച്ച് വരയ്ക്കാൻ പറ്റിയോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ചിത്രകാരൻ പറയുന്നുണ്ട്, ഏറ്റ ജോലിയല്ലേ, വരച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരാളുടെയല്ല, മൂന്ന് പേരുടെയും. ആഹാ, വെരി ഗുഡ്, എവിടെ നോക്കട്ടെ എന്ന് ആകാംക്ഷയോടെ ചോദിക്കുകയാണ് മേഘനാഥൻ. ഇത് ആതിര, ഇളയ കുട്ടിയുടേത്. ആതിരയുടെ മുഖം അതുപോലെ പകർത്തി വെച്ചിരിക്കുന്നു. ഇനി ആദ്യം ആര്യയുടെ മുഖം കാണിച്ചിരുന്നു, അതുപോലെ തന്നെ പകർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ആരതിയുടെയാണ് കാണിക്കുന്നത്, അതും അതുപോലെ തന്നെ. പിന്നീട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ശരി ശരി, എനിക്ക് കാണേണ്ടത് മൂത്ത കുട്ടിയുടേതാണ്, രാധയുടെ. അതെവിടെ? ഇതാണ് നിങ്ങൾ ടെൻഷൻ അടിച്ച ആ ചിത്രം എന്ന് പറഞ്ഞ് ചിത്രകാരൻ ആ ചിത്രം എടുത്ത് മേഘനാഥന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ചിത്രകാരൻ രാധയുടെ ഇപ്പോഴത്തെ മുഖം തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് മേഘനാഥൻ പറയുന്നു, യു ബ്ലഡി എന്ന് പറഞ്ഞ് ഇത് എന്റെ ഭാര്യയുടെ മുഖമാണ് എന്ന് പറഞ്ഞിട്ട് ആ ചിത്രകാരനെ അടിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ എന്റെ ഭാര്യ. ഞാൻ തന്നോട് വരയ്ക്കാൻ പറഞ്ഞത് തനിക്ക് തന്ന ചിത്രത്തിൽ ദാ ഇവർക്കൊപ്പം നിന്ന മറ്റു പെൺകുട്ടിയുടേതാണ്, അല്ലാതെ ഇവളുടെ എന്റെ ഭാര്യയുടേതല്ല. ചിത്രകാരൻ പറയുന്നു, സാർ, സാറിന്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെയാണ്. ഞാൻ വരച്ച ഈ കുട്ടിയുടെ മുഖം അത് അവരുടെ മൂത്ത പെൺകുട്ടിയുടെ തന്നെ ആണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഇത്തരത്തിൽ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നു, ഇതുവരെ തെറ്റിയിട്ടില്ല സാർ. മേഘനാഥൻ പറയുന്നു, ഇതുവരെ തെറ്റിയിട്ടില്ല എങ്കിൽ ഇപ്പോ തനിക്ക് തെറ്റി. എന്റെ ഭാര്യയുടെ മുഖഭാവവുമായി ഒരു സാമ്യമില്ലാത്തവളാണ് രാധ. അവള് വളർന്നപ്പോൾ ഇങ്ങനെയായി എന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ സമ്മതിച്ചു തരും? സമ്മതിക്കേണ്ടി വരും സാർ. ഇന്നിപ്പോൾ നമുക്ക് മുന്നിൽ ഈ പെൺകുട്ടിയില്ല. എന്നെങ്കിലും സാറിന് അവളെ കണ്ടെത്താനായാൽ ഞാൻ വരച്ചത് അവളെയാണെന്ന് സാറിന് സംഘ സാറിന് സമ്മതിക്കേണ്ടി വരും. തെറ്റുകൾ വരച്ചുണ്ടാക്കിയിട്ട് വീണ്ടും നിന്ന് ന്യായീകരിക്കുന്നു യു സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞ ആ ചിത്രകാരന്റെ കരണയിട്ട് കരണത്തിട്ട് അടിക്കുകയാണ് മേഘനാഥൻ. അദ്ദേഹം ചെന്ന് വീഴുന്നത് ഗേറ്റിന്റെ സൈഡിൽ. ഗേറ്റിൽ തലയിടിച്ച് ബോധം പോയി വീഴുകയാണ് ചിത്രകാരൻ. പെട്ടെന്ന് ഭാസി ആ ചിത്രകാരനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. അയാളുടെ ബോധം പോയി സാർ, സാർ എന്തടിയാ അടിച്ചത് എന്ന് ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ബോധം വരുമ്പോ എണീറ്റ് പോയിക്കോളും, നീ വാ ഇങ്ങോട്ട്. എന്നിട്ട് ആ ചിത്രവും എടുത്ത് ആ ചിത്രകാരന്റെ മുകളിലേക്ക് എറിഞ്ഞിട്ട് പോകുന്നു. ഇയാളാണോ ചെറിയ പുലിയെ വലിയ പുലിയാക്കുന്ന ആള് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണു തുറക്കുന്നു. പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ഭാസി. എന്നെ അടിച്ചോ അയാള്, അയാളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ചിത്രകാരൻ വളരെ ദേഷ്യത്തിൽ അകത്തേക്ക് പോകുന്നു. രാധയാണെങ്കിൽ ആ സമയം കുറച്ച് പൂക്കളുമായി വരുന്നു. രാധയെ ആ ചിത്രകാരൻ കാണുകയും ചെയ്യുന്നുണ്ട്. ഓ my God, ഇത് അവളല്ലേ അവ അയാൾ വരയ്ക്കാൻ തന്ന ഫോട്ടോയിലെ പെണ്ണ്? അങ്ങനെ ആ ചിത്രകാരൻ മുകളിലേക്ക് പോകുന്നുണ്ട്. മേഘനാഥന്റെ അരികിൽ കൂടിയാണ് രാധ വരുന്നത്. മേഘനാഥൻ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് രാധയെ കാണുന്നില്ല. ചിത്രകാരൻ വളരെ ദേഷ്യത്തോടെ മേഘനാഥനെ വിളിക്കുന്നു, ഡോ മേഘനാഥ എന്ന്.
ദേഷ്യത്തോടെ തന്നെ മേഘനാഥനും തിരിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ നിന്നും വാ വാ എന്ന് പറഞ്ഞ മേഘനാഥൻ ചിത്രകാരന്റെ തോളിൽ കൈയിട്ട് ചിരിച്ചുകൊണ്ട് അല്പം മാറി നിൽക്കുന്നു. എന്താണോ തന്റെ പ്രശ്നമെന്ന് മേഘനാഥൻ ചിത്രകാരനോട് ചോദിച്ചപ്പോൾ ചിത്രകാരൻ പറയുന്നു, പ്രശ്നമുണ്ട്. നേരത്തെ താൻ പറഞ്ഞില്ലേ ഞാൻ എപ്പോഴോ വരച്ച ഞാൻ നേരത്തെ വരച്ച പടം തന്റെ ഭാര്യ എപ്പോഴോ മരിച്ചു പോയതാണെന്ന്, ആ പടമാണ് ഞാൻ വരച്ചതെന്നല്ലേ പറഞ്ഞത്? എങ്കിലേ ആ ഭാര്യയെ ഞാൻ ഇവിടെ കണ്ടു ഇപ്പോ. ഏ സുഭദ്രാമ്മയെ കണ്ടെന്നോ എന്ന് ഭാസി ചോദിച്ചപ്പോൾ ചിത്രകാരൻ പറയുന്നു, സുഭദ്രാമ്മയാണോ സുന്ദരിയമ്മയാണോ എന്ന് എനിക്കറിയില്ല. ആ ചിത്രത്തിൽ ഞാൻ വരച്ചു വെച്ചിട്ടുള്ള ആ സ്ത്രീ ഇവിടെയുണ്ട്, ഈ കെട്ടിടത്തിനുള്ളിൽ മുകളിലത്തിലെ മുകളിലത്തെ നിലയിൽ തന്നെ. ഞാൻ ഇപ്പോ കണ്ടു, എന്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. ചിലപ്പോൾ താൻ അന്വേഷിക്കുന്ന രാധയായിരിക്കും എന്റെ മുന്നിൽ കൂടെ ഇവിടെ വന്നു കയറിയ പെണ്ണ്. താൻ പോയി നോക്ക്, ഈ കെട്ടിടത്തിന് മുകളിൽ ആ പെൺകുട്ടിയുണ്ട്. പെട്ടെന്ന് രാധയെക്കുറിച്ച് ഓർക്കുകയാണ് മേഘനാഥൻ. ഈ മുകളിലത്തെ നിലയിൽ തന്നെ. പിന്നെ ഞാനിത് വന്ന് തന്നോട് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ തന്നെ സഹായിക്കാനല്ല, ഞാൻ വരച്ച എന്റെ ചിത്രം സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും താൻ എന്റെ മേത്ത് കൈവച്ചത് ഞാൻ മറക്കില്ല. താൻ ഇവിടെ നിന്ന് ഇറങ്ങുമല്ലോ, അപ്പോ കാണാൻ നമുക്ക് എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് ചിത്രകാരൻ. ചിത്രകാരനെ വീണ്ടും മേഘനാഥൻ പിടിച്ചു തള്ളുന്നുണ്ട്, ഇറങ്ങി പോടാന്ന് പറഞ്ഞ്. ആഹാ, താൻ എന്നെ തല്ലിയല്ലേ, തനിക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ചിത്രകാരൻ പോകുന്നു. അയാൾക്ക് തലയ്ക്ക് അടിയേറ്റേന്റെ തകരാറാണ്, സാറിതൊന്നും കാര്യമാക്കണ്ട എന്ന് ഭാസി പറയുന്നുണ്ട്. ഏയ് അതങ്ങനെയല്ല, അടി കിട്ടിയിട്ടും ബോധം കെട്ടിട്ടും അവൻ എന്റെ പിന്നാലെ വന്ന് ഇങ്ങനെ പറയണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ടെന്ന് വേണം കരുതാൻ. ഒരു കാര്യം ചെയ്യാം, നീ രണ്ടാമത്തെ നിലയിലേക്ക് ചെല്ല്, ഞാൻ ആദ്യത്തെ നിലയിലേക്ക് ഒന്ന് പരതാം, എന്താ? അങ്ങനെ അവർ രണ്ടുപേരും അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ചിത്രകാരൻ താൻ വരച്ച പടങ്ങളുമായി അവിടെ നിന്ന് പോകുന്നു. ഫോണിൽ നോക്കിക്കൊണ്ട് രാധ താഴേക്ക് പോവുകയായിരുന്നു. ആ രാധയെ മേഘനാഥൻ കാണുന്നുണ്ട്. പെട്ടെന്ന് മേഘനാഥൻ രാധയുടെ പിറകെ താഴേക്ക് ഓടുന്നു. രാധയുടെ കൈപിടിച്ച് തിരിച്ചു നിർത്തുകയാണ് മേഘനാഥൻ. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ മേഘനാഥൻ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.